Hello dears, welcome back to our channel. അപ്പോൾ ഈ വർഷത്തെ നമ്മുടെ ചെറിയ പെരുന്നാളാണ്. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്. അപ്പോൾ നമ്മൾ രണ്ടിടത്ത് പോയിട്ടുണ്ടായിരുന്നു. ആദ്യം മിന്നുവിൻ്റെ പൊന്നുവിൻ്റെ വീട്ടിൽ, പിന്നെ ആദിലിൻ്റെ വീട്ടിൽ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ വഴിയെ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം മിന്നുവിൻ്റെയും പൊന്നുവിൻ്റെ വീട്ടിൽ നിന്നാണേ തുടങ്ങണത്. പക്ഷേ
ഗായ്സ്, ഇതാ നമ്മുടെ മനീഷേച്ചി ഇന്നിവിടെ നമ്മുടെ ഈദ് മുബാറക്കിന് വേണ്ടി സ്പെഷ്യൽ ഗസ്റ്റ് ആയിട്ട് എത്തിയിരിക്കുകയാണ്. മനീഷേച്ചി മാത്രമല്ല, മനീഷേച്ചിന്റെ കൂടെ മനീഷേച്ചിന്റെ പ്രിയപ്പെട്ട സഹധർമ്മ വിശാഖ വിശ്വനാഥുണ്ട്. പിന്നെ ഇതാ അവിടെ നമ്മുടെ പൊന്നുണ്ട് ഗായ്സ്. കണ്ട് പൊന്നു ഒന്ന് തട്ടൊക്കെ ഇട്ടിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇതാ പൊന്നുവിന്റെയും മിന്നുവിന്റെയും ഫ്രണ്ട്സ് അരുണിമയുണ്ട്. അതേപോലെ തന്നെ ഇവിടെ കൃഷ്ണപ്രിയ ഉണ്ട്.
മതി മതി, ഇനി എന്നെ കാണിക്കണ്ട.
ഇത് പൊന്നിന്റെ മിന്നിന്റെ ഉമ്മ ഇവിടെ ഞങ്ങൾ വന്നപ്പോൾ തന്നെ പൗഡറൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. എന്താണ് ട്രോഫി? Okay okay okay.
ഇത് പൊന്നിനും മിന്നിനും
Guys,
Manisha.
ആ ഇതാണ് ഞങ്ങളുടെ ട്രോഫി. ഇത് പൊന്നിനും മിന്നിനും കിട്ടിയ ട്രോഫി.
ഒരിടത്തും കൂടി പോകാനുള്ളത് കൊണ്ട് ഞങ്ങൾ വേഗം ഭക്ഷണം കഴിക്കാനിരുന്നു. പിന്നെ അത് മാത്രമല്ല, എനിക്കിപ്പോൾ വിശപ്പിൻ്റെ അസുഖമുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞു ഭക്ഷണം വിളമ്പോ എനിക്ക് വിശക്കണമെന്ന്. അങ്ങനെ നമുക്ക് ബിരിയാണിയും അതുപോലെ തന്നെ ചിക്കൻ വറുത്തതും പിന്നെ അതുപോലെ സാലഡും ഒക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഗംഭീരമായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇനി ഒരിടത്ത് പോകാനുണ്ട്, അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേറെ ഭക്ഷണം കഴിക്കാനിരുന്നു. അതിൻ്റെ വീട്ടിൽ പോകാനുണ്ടായിരുന്നു. എന്തായാലും ഫുഡ് നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. എന്തായാലും ഞങ്ങളവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ തിരിച്ച് പോരുന്ന വഴിക്ക് വെള്ളം കുടിക്കണം എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ നടന്നില്ല. കാരണം നല്ല വെയിലായിരുന്നു. പിന്നെ ആദിലിൻ്റെ വീട്ടിലേക്ക് പോകാനുണ്ടായിരുന്നു. അതിൽ നമ്മൾ ചെന്നിട്ട് വേണം അവർക്ക് വേറെ എങ്ങോട്ടോ പോകാനുണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾ വേഗം ആദിലിൻ്റെ വീട്ടിലേക്ക് പോകാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇട്ടിരുന്നത് ഒരു ബ്ലാക്ക് സൽവാറായിരുന്നു. അങ്ങനെ അവിടെ എത്തിയപ്പോഴത്തേക്കും അവരുടെ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഫോട്ടോ വീഡിയോയിലുള്ള ആളെ നിങ്ങൾക്ക് കണ്ടു പരിചയമുണ്ടോ? നമ്മുടെ SFIയുടെ മുൻ സംസ്ഥാന സെക്രട്ടറി ആർഷുവാണ്. ആർഷു ഉണ്ടായിരുന്നു ആദിലിൻ്റെ വീട്ടിൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാവരുമായിട്ടും സംസാരിച്ച് നമ്മൾ കുറച്ച് നേരം ഇരുന്നു. നമ്മളവിടെ എത്തിയപ്പോഴത്തേക്ക് അവരെല്ലാവരും ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. കാരണം ആർഷോയ്ക്കും വേറെ എവിടെയും മഞ്ചേരിയോ മലപ്പുറമോ എവിടെയോ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അങ്ങനെ ആർഷോ പോകാൻ വേണ്ടി റെഡി ആവുമായിരുന്നു കേട്ടോ. അങ്ങനെ ആർഷോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി പോകുന്നേക്കാൻ മുന്നേ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യാം. ദേ ഇതാണ്. അങ്ങനെ അവരൊക്കെ പോയതിനു ശേഷം ഞാനും വിശാഖും സനതും കൂടി ഭക്ഷണം കഴിക്കാനിരുന്നു. ബിരിയാണിയും സാദാ ചോറൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വളരെ കുറച്ചേ കഴിച്ചുള്ളൂ. മിന്നുവിൻ്റെ പൊന്നുവിൻ്റെ വീട്ടിൽ നിന്ന് ഓൾറെഡി ഭക്ഷണം കഴിച്ച കാരണം അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. തിരിച്ച് ദേ വിശാഖിൻ്റെ വീടിൻ്റെ തറവാട്ടിലെത്തി, അതായത് പഴയ വീടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു കാര്യം കണ്ടേ, നമ്മുടെ വീട്ടിൽ വെറ്റില നുള്ളുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയില്ലേ അതിങ്ങനെ അടുക്കി അടുക്കി പെറുക്കി പെറുക്കി വെച്ചിരിക്കുന്നതാണ്. നിങ്ങളവിടെ ഇങ്ങനെ വെറ്റില കൃഷിയും വെറ്റില നുള്ളുന്നൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അങ്ങനെ പെരുന്നാളൊക്കെ ദേ കഴിഞ്ഞു കേട്ടോ. പെരുന്നാൾ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ രണ്ട് സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു. രണ്ട് സ്ഥലത്ത് ഞങ്ങൾ വന്നു. ഞാൻ വന്നപ്പോൾ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ ഭയങ്കര ടയേർഡായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പറഞ്ഞില്ല, ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് വന്നപ്പോഴത്തേക്കും നല്ല ടയേർഡായിരുന്നു. അപ്പോൾ ഒന്ന് ഈവനിങ് വാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ചെരുപ്പിട്ട് ഇറങ്ങേണ്ടത്. അലേത് കണ്ടോ പോയി. അല്ലേതാ ദാ കണ്ടോ, ദാ എന്ന് പറഞ്ഞാൽ ഒള് തിരിയും, അല്ലാതെ ഒള് തിരിയില്ല. അവൾക്ക് എന്തെങ്കിലും തിങ്ങാൻ കൊടുക്കാന്ന് കരുതിയിട്ടാണ് അവള് തിരിയണം. ഓക്കെ, നാ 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 ദാ. കണ്ടാ, എൻ്റെ കയ്യിൽ വല്ലതും ഉണ്ടെന്ന് വെച്ചിട്ടാണ്. ഇല്ലാതെ കണ്ട അവൾ പിന്മാറിയിരിക്കുന്നു. കണ്ടാ എന്താടി തിങ്ങണത്? പ്ലാസ്റ്റിക് ആണല്ലോ എവിടെയെങ്കിലും. ഞാൻ അമ്മയുടെ ചെടികളൊക്കെ കാണിച്ചില്ലേ, അതിലിതേ ഒന്നും കൂടി പൂത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു രണ്ട് കളറുള്ളൊരു കടലാസ് ചെടിയുടെ ചെടിയാണ്. രണ്ട് തരം പൂവുണ്ട്, അതായത് രണ്ട് കളർ പൂവ് കണ്ടോ. ഒന്നൊരു പീച്ചും ഒന്നൊരു പിങ്കും കണ്ടോ. രണ്ടും ഒരു ചെടിയുമുള്ളതാണ്. ഒന്ന് ആ പീച്ച് കളറും ഒന്ന് ഈ കളറും. കാണിക്കണ്ടെന്നാ ഇതേ കണ്ട നമ്മുടെ പൂ. ഇതൊരു നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ കളർ പൂവായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നു. ഇന്നൊക്കെ അത് കൊഴിഞ്ഞു പോയിട്ടുണ്ട്, കാണുന്നില്ല. പിന്നെ ദേ ഇത് കണ്ടോ, ഇത് മറ്റിങ്ങനെ മറ്റേ കുഞ്ഞു പൂവുണ്ടല്ലോ, നല്ല ഭംഗിയുള്ളൊരു പൂവ്. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇതിൻ്റെ തണ്ട് നമ്മുടെ പണ്ട് സ്ലൈറ്റൊക്കെ മായ്ക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നില്ലേ മഷിത്തണ്ട്, അതുപോലത്തെ ഒരു തണ്ടുള്ള ചെടിയാണേ. പിന്നെ ദേ അച്ഛനോട് വിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഈ ചെടി, ഇത് ഞാൻ പൊതുവേ എൻ്റെ വീട്ടിലൊക്കെ നിറയെ ഇലയുണ്ട്, പക്ഷെ ഇതിലങ്ങനെ പൂവിടുന്നുണ്ട്. ഇത് പൂവാണോ കായാണോന്ന് എനിക്കറിയില്ല. ഇതൊന്നും ഇപ്പോൾ ഈ പൂവിൻ്റെയും കായുടെയൊക്കെ സീസൺ ആയതുകൊണ്ടേ എല്ലായിടത്തും ഞാൻ അതിലൊക്കെ തൊട്ട് കഴിഞ്ഞുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ പൂമ്പൊടിയൊന്നും പറ്റില്ല ചില പൂവുകളുടെ, കാരണം എനിക്ക് അലർജി വരും. പിന്നെ ദേ അമ്മയുടെ വെള്ള റോസും മൂന്ന് വെള്ള റോസ്, എന്ത് രസമല്ലേ, നല്ല ക്യൂട്ട് കണ്ടോ. അയ്യോ, ഇത് ഞാൻ തൊട്ടപ്പത്തേക്കും കൊഴിഞ്ഞു പോകണ്ട, കാരണം ഇതാണ് ആദ്യത്തെ പൂവെന്ന് തോന്നുന്നു. പിന്നെ ദേ ഇവിടെ ദേ കണ്ടോ, അങ്ങനെ മൂന്നെണ്ണം ആയിട്ടുണ്ട്. പിന്നെ അതേ പൂവല്ലാതെ പച്ചമുളക്, പച്ചയല്ല കേട്ടോ, ഇത് തരം വെള്ളമുളകാണ്. വെള്ളയല്ല പച്ചയല്ല, ഒരു ലൈറ്റ് പച്ച മുളകാണ് കണ്ടാ. അതും നല്ല അത്യാവശ്യം മുളകുണ്ടായിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ അന്ന് കാണിച്ചു തന്നില്ലേ ഈ ചെടിയും അതുപോലെ തന്നെ ഈ ഒരു കടലാസ് പൂവും. നേരത്തെ കാണിച്ച കടലാസ് പൂവിൽ രണ്ട് കളറുണ്ട്, ഇതിൽ ഒരേ കളറ് മാത്രമേ ഉള്ളൂ. ഇവിടെ ഉണ്ട് കേട്ടോ കുറച്ച് പച്ചമുളകും ചീനമുളകും പച്ചമുളകൊക്കെ ഇതിൻ്റെ ഇടയിൽ അവിടെ എവിടെയൊക്കെ ഇട്ടുണ്ട്. അതേ അന്ന് കാണിച്ച കനകാമ്പരം അവിടെ പൂത്ത് നിൽക്കുന്നുണ്ട്. നേരം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് നടന്ന് കുറച്ച് നേരം, വളരെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കണം. കാരണമുണ്ട്, കാരണങ്ങളൊക്കെ പിന്നെ പറയാം.
വയ്യ, എനിക്ക് ഭയങ്കര ക്ഷീണമാണ്. അതാണ് ക്ഷീണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് ക്ഷീണം ഉണ്ടാവില്ല. അതായത് രാത്രി ഇപ്പം ഈ സമയമില്ലേ, ഈ വൈകുന്നേരം ഇപ്പോൾ ഒരു 6 മണിയാവാറായി. ഇവിടുന്ന് ഇനി രാത്രി വരെ പ്രശ്നം ഉണ്ടാവില്ല. രാവിലെ തൊട്ട് ഒരു 2 മണി 3 മണി വരെയൊന്നും പ്രശ്നമുണ്ടല്ല. 3 മണി ടു 6 മണി അല്ലെങ്കിൽ 3 മണി ടു 7 മണി വരെയാണ് എൻ്റെ പ്രശ്ന സമയം. കാരണം അപ്പോഴാണ് ക്ഷീണം വരുന്നതും ഭയങ്കര തളർച്ച തോന്നുന്നത്. അതിന് മുന്നേ അതിന് ശേഷം എനിക്ക് പ്രശ്നമില്ല. പിന്നെ എൻ്റെ രാത്രി ഒരു ഏകദേശം ഒരു 11 മണി 11:30 ഒരു 12 മണിയാകുമ്പോഴത്തേക്കും പിന്നെയും തുടങ്ങും ഊരവേദന. അങ്ങനെ രാത്രി മിക്കവാറും ഉറങ്ങണമെങ്കിൽ 2:30 3 മണി 4 മണിയാവും. അങ്ങോട്ടും തിരിഞ്ഞ് ഇങ്ങോട്ടും തിരിഞ്ഞ് വിശാനോട് വയ്യടോ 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 എന്നും പറഞ്ഞ് അങ്ങനെ കുറേ നേരം കളഞ്ഞ് ഏകദേശം ഒരു 4 മണി 4:30 ഒന്നൊക്കെ എന്തായാലും 4:30 ഊരവേദന തുടങ്ങി വീണ്ടും. അപ്പോൾ ആ നേരവും ഞാനൊന്ന് ഉറങ്ങണമെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് ഈ പകൽ സമയത്തല്ലേ, പകൽ സമയത്ത് ഉറങ്ങുന്നത് ശരിയല്ല, അതായത് നല്ലതല്ല. പക്ഷെ വേറെ നിവൃത്തിയില്ല എനിക്ക്. രാത്രിത്തെ ഉറക്കം ബാലൻസ് ചെയ്യണമെങ്കിൽ എനിക്ക് പകൽ ഉറങ്ങിയേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് കുറച്ച് നേരം പകൽ കിടക്കുന്നത്. അപ്പോൾ എനിക്ക് ക്ഷീണം കുറേ കുറയും. ഞാൻ എന്തായാലും കുറച്ച് നേരം നടക്കട്ടെ.
ഉച്ചയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അപ്പോൾ വൈൻഡപ്പ് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ ഭയങ്കര ക്ഷീണമായിരുന്നു. പിന്നെ മാത്രമല്ല, പെരുന്നാളിൻ്റെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ പോയത് ഹോസ്പിറ്റലിലേക്കാണ്. അവിടെ അറിയാലോ, എത്ര എനർജറ്റിക്കൽ ഹോസ്പിറ്റലിൽ പോയാലും ഹോസ്പിറ്റലിൽ തിരിച്ച് വരുമ്പോൾ ഒരു എനർജി ഉണ്ടാവില്ല. അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി ഞാനൊന്ന് കിടന്നു ഉറങ്ങി. അപ്പോൾ കുറച്ച് നല്ല നല്ല ടയർഡാട്ടോ. എനിക്ക് യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ട്. അപ്പോൾ സോ ഭയങ്കര ബാക്ക് പെയിൻ ഭയങ്കരമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ നല്ലൊരു ഉറക്കം കഴിഞ്ഞു. ഉറക്കം കഴിഞ്ഞതിൻ്റെ ക്ഷീണമാട്ടോ എൻ്റെ മുഖത്ത് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചെറിയ പെരുന്നാളായിരുന്നു. അപ്പോൾ നിങ്ങളുടെ പെരുന്നാളൊക്കെ എങ്ങനെയായിരുന്നു എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ദേ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ കണ്ടോ മുടിയൊന്നും അയച്ചിട്ടില്ല. അതേ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. മുടിയൊന്നും ഞാൻ വന്ന പാടെ ഡ്രസ്സ് മാറ്റി ഇങ്ങോട്ട് കിടന്നാണ്. വീഡിയോ ഞാനോട് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയും ടാറ്റാ.